Hi friends, welcome back to Darrons pet tech world. ചെറുതേനിന് ഏറെ പ്രിയമുള്ളതുകൊണ്ട് ഇതിൻ്റെ ആവശ്യക്കാർ ഏറെയാണ്. cherutheneecha കൂടുകൾ വിപണിയിൽ വാങ്ങുവാൻ ലഭിക്കുമെങ്കിലും നമുക്ക് ചെലവൊന്നുമില്ലാതെ ഒരു തേനീച്ചക്കൂട് സ്വന്തമാക്കുവാൻ കഴിഞ്ഞാൽ അതല്ലേ നല്ലത്. ഇതുപോലെ ഞാൻ സ്വന്തമാക്കിയ ഒരു cherutheneecha കൂടാണിത്. ആദ്യമായി തേനെടുക്കുവാൻ റെഡിയായിരിക്കുകയാണ്. തൊണ്ടും ചിരട്ടയും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കൂടാണിത്. ഇതിൽ ഒട്ടിച്ചിരിക്കുന്ന ടേപ്പുകൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം നമുക്ക് വീട്ടിൽ നിന്നും സംഘടിപ്പിക്കാം. ചിരട്ടകളിൽ സെറ്റ് പിരിച്ചും കെണിക്കൂട് വെച്ചും കോളനികൾ റെഡിയായി കിട്ടും. പക്ഷേ സെറ്റ് പിരിഞ്ഞു വരുന്ന തേനീച്ചകൾ ചിരട്ട വെച്ച് മാത്രം സെറ്റ് ചെയ്ത കാലിക്കൂടുകളിൽ കയറി റെഡിയായി കിട്ടുവാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് ഇത് പറയുന്നത്. അതിനുശേഷമാണ് ചിരട്ടക്കൂടുകൾക്ക് മുകളിൽ തൊണ്ടുകൾ കൊണ്ട് ആവരണം കൊടുക്കുവാൻ തുടങ്ങിയത്. തൊണ്ടുകൾ തന്നെ വേണമെന്നില്ല, കട്ടിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റുകളും പേപ്പറുകളും വെച്ച് ചുറ്റിയെടുത്താലും മതിയാകും. ചിരട്ട മാത്രം വെക്കുകയാണെങ്കിൽ തേനീച്ചകൾക്ക് കൂടിനുള്ളിലെ ചൂട് ക്രമീകരിക്കാനാവാത്തതുകൊണ്ടാവണം കോളനി സെറ്റായി കിട്ടാതെ പോകുന്നതിൻ്റെ കാരണം. എന്തായാലും ഇങ്ങനെ ചെയ്തു വെക്കുവാൻ തുടങ്ങിയപ്പോൾ കോളനി വേഗത്തിൽ റെഡിയായി കിട്ടുവാൻ തുടങ്ങി. ഇപ്പോൾ എൻ്റെ കൈവശം 2 ചിരട്ട കൂടുകളാണ് റെഡിയായിട്ടുള്ളത്. തൊണ്ടും ചിരട്ടയും വെച്ച് കൂടുണ്ടാക്കുന്നത് ഒന്ന് കണ്ടാലോ? ചിരട്ടകൾ ഒന്നായും തട്ട് തട്ടായും എല്ലാം വെക്കാവുന്നതാണ്. ഒന്നായി വെക്കുമ്പോൾ അല്പം വലിപ്പം കൂടിയ ചിരട്ട തിരഞ്ഞെടുക്കുക. ചിരട്ടയുടെ അകവും പുറവും നല്ലതുപോലെ ചുരണ്ടി വൃത്തിയാക്കിയെടുക്കുക. ചിരട്ടയുടെ കണ്ണ് ഭാഗത്ത് ഒരു ഹോളാക്കിയെടുക്കുക. ഒരേ തേങ്ങയുടെ തൊണ്ടും ചിരട്ടയുമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവ ശരിയായി യോജിച്ചിരിക്കുന്നതാണ്. ഇനിയും അതല്ല, വേറെ വേറെയാണെങ്കിൽ തൊണ്ടിനുള്ളിലെ ചകിരി കുറച്ച് മാറ്റിയാൽ മതിയാകും. ഇതിനുശേഷം കണ്ണുഭാഗമുള്ള ചിരട്ട പീസ് എടുത്ത് 2 ഇഞ്ച് നീളമുള്ള ചെറിയ പ്ലാസ്റ്റിക് പൈപ്പുകളോ മറ്റും ഹോളിലൂടെ കടത്തിവെക്കുക. മെഴുക് ഉപയോഗിച്ച് ചിരട്ടയിൽ പൈപ്പ് നല്ലതുപോലെ ഒട്ടിച്ചെടുക്കുക. ചിരട്ടയ്ക്കുള്ളിലും കുറച്ച് മെഴുക് പുരട്ടിയെടുക്കുക. മെഴുക് ഇല്ലാത്തവർ പുളിയുടെയും മാവിൻ്റെയും മരത്തിലെ കറ ഉപയോഗിച്ചാലും മതിയാകും. ചിരട്ട പീസുകൾ തമ്മിൽ ഒരുപോലെ യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ആദ്യം കറുത്ത ഇൻസുലേഷൻ ടേപ്പ് കൊണ്ടും പിന്നീട് സെല്ലോ ടേപ്പ് കൊണ്ടും ചുറ്റിലും ഒട്ടിച്ചെടുക്കുക. ഇതിനുശേഷം തൊണ്ട് പീസുകൾ ഓരോന്നായി ചിരട്ടയ്ക്ക് മുകളിൽ ക്രമമായി അടുക്കി വെച്ച് മുകളിലൂടെ ടേപ്പ് ചുറ്റിയെടുക്കുക. കൂടിൻ്റെ എൻട്രൻസ് പൈപ്പ് പുറത്തേക്ക് വരത്തക്ക രീതിയിൽ വേണം സെറ്റ് ചെയ്യുവാൻ. അവസാനമായി എൻട്രൻസ് പൈപ്പിൻ്റെ അറ്റത്തും കുറച്ച് മെഴുക് പുരട്ടിയെടുക്കുക. ഇത് സെറ്റ് പിരിഞ്ഞു വരുന്ന ചെറുതേനീച്ചകളെ കൂടിനുള്ളിലേക്ക് ആകർഷിക്കുവാൻ കാരണമാകുന്നു. കൂടിൻ്റെ പണി ഇതോടെ പൂർണ്ണമായിരിക്കുകയാണ്. ഹാങ്ങിങ് പോട്ടുകൾ തൂക്കിയിടുവാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വള്ളിക്ക് ഉള്ളിലേക്ക് കൂട് ഇറക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതില്ലെങ്കിൽ പ്ലാസ്റ്റിക് വള്ളികൾ കൊണ്ട് കെട്ടിയെടുത്താലും മതിയാകും. ബാൽക്കണിയിലും സൺഷെയ്ഡുകളിലെ ഹുക്കുകളിലുമൊക്കെ കൂട് തൂക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇടയ്ക്ക് കൂടിൻ്റെ എൻട്രൻസ് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ചിലന്തികളും മറ്റും കൂടിൻ്റെ കവാടം അടച്ചു എന്ന് വരാം. ഇങ്ങനെയുണ്ടെങ്കിൽ ഇത് ചെറിയ കമ്പുകൾ ഉപയോഗിച്ച് തുറന്നു കൊടുക്കേണ്ടിയും വരും. ജൂൺ മാസം മുതൽ പ്രകൃതിയിൽ നിന്നും സെറ്റ് പിരിഞ്ഞു വരുന്ന ചെറുതേനീച്ചകൾ കാലിക്കൂടുകൾ തേടി വരുന്നതാണ്. ഉറപ്പായും അവ ഈ കാലിക്കൂടുകളിൽ കയറി വേഗത്തിൽ സെറ്റായി കിട്ടുന്നതാണ്. വ്യൂവേഴ്സിന് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിൻ്റെ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.